Hello guys, welcome back my channel. ഇന്ന് ഞാൻ കിഡിലനായിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അതും റംസാൻ സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള എനർജറ്റിക് ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടുകയും ചെയ്യാം. ഈ ഡ്രിങ്ക് തയ്യാറാക്കാൻ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഐറ്റം എന്ന് പറയുന്നത് വാട്ടർമെലനാണ്. ഞാൻ ഏകദേശം ഇതേ ഒരു വലുപ്പത്തിലുള്ള വാട്ടർമെലനാണ് എടുത്തിരിക്കുന്നത്. നല്ല മധുരമുള്ള വാട്ടർമെലനാണ്, മെയ്ഡ് ഇൻ ഒമാനാണ്. പിന്നെ ചെറിയ പീസുകളാക്കി വെച്ചിരിക്കുന്ന ആപ്പിളിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷമാണ് ചെറിയ പീസുകളാക്കി വെച്ചിരിക്കുന്നത്. കൂടാതെ കസ്കസ വെള്ളത്തിൽ 3 സ്പൂണോളം ചേർത്ത് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കസ്കസയാണ്. കസ്കസ എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, പ്രത്യേകിച്ച് ഞാൻ പിന്നെ എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം കസ്കസ ഏകദേശം 3 സ്പൂണോളം എടുത്ത് വെള്ളത്തിലൊഴിച്ച് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കസ്കസ. പിന്നെ ഇതിലെ മെയിൻ മറ്റൊരു ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് റൂഹ് അഫ്സ എന്ന് പറയുന്ന ഒരു സിറപ്പാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സിറപ്പാണ്. ഇപ്പം റംസാൻ പ്രമാണിച്ച് എല്ലാ ഹൈപ്പർ മാർക്കറ്റുകളും ഷോപ്പിംഗ് മോളിലും എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു സിറപ്പാണ്. ഇത് മെയ്ഡ് ഇൻ പാകിസ്ഥാനാണ്. ഇതിൽ ധാരാളം ഔഷധങ്ങളുടെ വേര്, ഔഷധ സസ്യങ്ങളുടെ വേര് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു സിറപ്പാണ്. നല്ല ചിൽഡാക്കി വെച്ചിരിക്കുന്ന മിൽക്ക്, പാല് തിളപ്പിച്ച് തണുപ്പിച്ച പാലാണ്. ഞാനൊരു അരക്കുപ്പിയോളം 500 ml പാല് ഇതിനായിട്ട് യൂസ് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കൊരു ബൗൾ എടുക്കുക. ആ ബൗളിലോട്ട് വാട്ടർമെലൻ്റെ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത ബൗളിലോട്ട് മാറ്റുക. ഈ റൂഹ് അഫ്സ എന്ന് പറയുന്നത് മെയ്ഡ് ഇൻ പാകിസ്ഥാനാണ്. ഇപ്പം എല്ലാ ഹൈപ്പർ മാർക്കറ്റുകളിലും ലുലു, നെസ്റ്റോയ, ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റ് എല്ലായിടത്തും കിട്ടുന്ന ഒരു റംസാൻ പ്രമാണിച്ച് എല്ലായിടത്തും കിട്ടുന്ന ഒരു സിറപ്പാണിത്. ഇതിൽ ധാരാളം സസ്യങ്ങളും അതിൻ്റെ വേരുകളും ആയുർവേദപരമായിട്ടുള്ള സസ്യങ്ങളുടെ വേരുകളും എല്ലാം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ഹെൽത്തി സിറപ്പാണിത്. കൂടാതെ നാട്ടിൽ ഇത് മോറിൽ ഒക്കെ ഇത് അവൈലബിൾ ആയിട്ടുള്ള ഒരു സിറപ്പും കൂടെയാണ് കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി വാട്ടർമെലൻ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ചെറിയ പീസുകളൊക്കെ ആക്കി കട്ട് ചെയ്യുമ്പോൾ നമുക്കിത് ഡ്രിങ്ക് കുടിക്കുമ്പം ചെറുതായിട്ട് നമുക്കൊന്ന് കടിക്കാനായിട്ട് കിട്ടും. അതുകൊണ്ട് തന്നെയാണ് വാട്ടർമെലൻ ചെറിയ പീസുകളാക്കി ഇതേപോലെ കട്ട് ചെയ്തെടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് ആ വാട്ടർമെലനിലോട്ട് നമുക്ക് ചിൽഡാക്കി വെച്ചിരിക്കുന്ന പാല് 500 ml പാല് അതിലോട്ട് ചേർക്കുക.
പിന്നീട് റൂഹ് അഫ്സ 2 സ്പൂണോളം അതിൽ ചേർക്കുക. അതിൻ്റെ ബോട്ടിൽ നല്ലൊരു മണമാണ്, അതിൻ്റെ ആ സിറപ്പിന് നല്ലൊരു പ്രത്യേക ഒരു സ്മെല്ലാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്ര പരമായിട്ടുള്ള വളരെ നല്ലൊരു സ്മെല്ലാണ് നമുക്കൊന്ന് ഫീൽ ചെയ്യുന്നത്. 2 സ്പൂണോളം ഒഴിക്കുക. പിന്നീട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തണ്ണിമത്തനിൽ നമ്മൾ പാലും റൂഹ് അഫ്സയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഞാനിതിൽ പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ല. പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാരയോ മിൽക്ക് മെയ്ഡോ ഇതിൽ ചേർക്കാവുന്നതാണ്. ഓൾറെഡി ഈ തണ്ണിമത്തങ്ങയ്ക്ക്, അതായത് വാട്ടർമെലന് നല്ല മധുരമുള്ള വാട്ടർമെലൻ ആയതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർക്കാഞ്ഞത്. പിന്നീട് ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് കസകസ 2 സ്പൂണോളം ചേർക്കുക. അതിനുശേഷം നമ്മൾ ചെറുതായി പീസാക്കി വെച്ചിരിക്കുന്ന ആപ്പിൾ അതിലോട്ട് ചേർക്കുക. ആപ്പിളിൻ്റെ പീസസുകൾ അതിലോട്ട് ചേർത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വാട്ടർമെലനും പാലും റൂഹബ്സയും കൂടെ മിക്സ് ചെയ്ത ആ കൂട്ട് അതിലോട്ട് ചേർക്കുക. കാണുമ്പം തന്നെ എന്തൊരു ഭംഗിയല്ലേ. അപ്പം പിന്നെ കഴിക്കുന്ന കാര്യം പിന്നെ പറയണം, അത്രമാത്രം ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. നോമ്പ് തുറയ്ക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഹെൽത്തി എനർജറ്റിക്കുമായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം എൻ്റെ ചാനൽ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ തീർച്ചയായും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.